യാത്ര ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും നല്ല സ്ഥലമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൽ വിവിധ ദ്വീപുകൾ, ആ ദ്വീപുകളുടെ മനോഹാരിത കണ്ടാസ്വദിക്കേണ്ടത് തന്നെയാണ്. SCUBA DIVING ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. കര പോലെ തന്നെ ഒരുപാട് രഹസ്യങ്ങളുടെ കലവറയാണ് കടൽ. കടലിന്റെ ഉൾഭാഗം എന്താണ് എന്നറിയാൻ ലോകമെന്നും ആഗ്രഹിച്ചിട്ടുള്ളതാണ്. നമ്മളെപ്പോലുള്ള ആളുകൾ തീർച്ചയായും അതെന്താണെന്ന് അല്പമെങ്കിലും അറിയാം. അതറിയാൻ SCUBA DIVING വളരെ പ്രയോജനപ്പെടും. ഞങ്ങളിന്ന് ഞാനും ഭാര്യയും മകനും ഏതാണ്ടൊരു നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം SCUBA DIVING നടത്തി. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് ഞങ്ങൾ കടലിനടിയിൽ നിന്ന് പൊങ്ങിയത്. അപ്പൊ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കടലിനടിയിൽ തന്നെ ഞങ്ങൾക്ക് നിൽക്കാൻ വേണ്ടി സാധിച്ചു. വളരെ പ്രയാസരഹിതമായിട്ടുള്ള ഒരു വിനോദമാണ്. വിവിധ നിറങ്ങളിലുള്ള മത്സ്യങ്ങൾ, അതിമനോഹരമായിട്ടുള്ള കടലിന്റെ അടിൽ അടിഭാഗത്തെ ദൃശ്യം, ഒരുപാട് കുന്നും മലയും പോലെ ഭൂമി വിരിയുന്നു ഒരു നിധിശേഖരം തന്നെ കടലിനടിയിൽ. അത് കാണുക എന്ന് പറഞ്ഞാൽ അതൊരു ദിവ്യാനുഭൂതിയാണ്. ആർക്കെങ്കിലും കടലിനടിയിൽ അപകടങ്ങളൊന്നും കൂടാതെ SCUBA DIVING നടത്തി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കവരത്തിയിൽ വരിക. കവരത്തിയാണ് അതിനേറ്റവും യോജ്യമായ സ്ഥലമെന്നാണ് എനിക്ക് തോന്നുന്നത്. LakScuba തീർച്ചയായും നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു സ്ഥാപനവും കൂടിയാണ്. അവിടെ നമ്മൾ ഓരോരുത്തരുടെയും കൂടെ ഓരോ നല്ല ബെസ്റ്റ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളും ഉണ്ടാകും. അവരുടെ സഹായം ഭയലേശമന്യേ കടലിനടിയിലേക്ക് ഒരുപാട് ഒരുപാട് അടിയിലേക്ക് പോകാൻ നമുക്ക് ധൈര്യം നൽകും. വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവം, സുന്ദരമായ കാഴ്ച, ഇത് രണ്ടും ഒത്തിണങ്ങിയ SCUBA DIVING എല്ലാവരും ചെയ്യണം. ജീവിതത്തിൽ എപ്പോൾ അവസരം കിട്ടിയാലും. LakScubaക്ക് എല്ലാ അഭിനന്ദനങ്ങളും.